ഹായ് ഹലോ, ഞാനേ ഇവിടെ അടുത്തൊരു വീട് വരെ പോവുക. അവിടുത്തെ ചേച്ചിയുടെ മോളുടെ വീട് വരെ പോയേക്കുവാ ബാംഗ്ലൂർക്ക്. ഞാൻ അന്നേരം അവരുടെ വീടൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിടണം. പിന്നെ മുറ്റത്തൊക്കെ നല്ല കരിയിലയൊക്കെ ഉണ്ടാവും, പെര ചുറ്റും മരങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് തൂത്ത് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം എന്നൊക്കെ പറഞ്ഞിട്ട് താക്കോലും ഒക്കെ തന്ന്, പിന്നെ കുഴൽക്കിണറുണ്ട് അതിൽ ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയേക്കാം. അപ്പം ഞാൻ അതൊന്ന് ക്ലീനാക്കി ഇടാനും എല്ലാമായിട്ട് പോവുകയാണേ. ഞാനേ കുഞ്ഞാവ വീട്ടിലുണ്ട്, അവനെ കാണാണ്ട് വേഗം ഓടിപ്പോകാൻ വേണ്ടി ഒളിച്ചു പോന്നതാണ്. പക്ഷേ ആണെങ്കിൽ അവനെ എങ്ങനെയോ ഞാൻ പോകുന്നത് കണ്ടു. പിന്നെ മമ്മീനെ വിളിച്ചുകൊണ്ട് എൻ്റെ പുറകെ ഓടി. പിന്നെ മമ്മി പിന്നെ അവനെ കാർച്ച സഹിക്കാൻ വയ്യാണ്ട് അവന് ചെരുപ്പൊക്കെ ഇടിയിച്ച് എൻ്റെ പുറകെ ഓടിപ്പോരുക. ഞാനാണെങ്കിൽ വേഗം ഓടിപ്പോവാ. നല്ല വെയിലുമുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം നേരം ഇരുട്ടു, പിന്നെ വല്ല മഴയാണെങ്കിൽ പണി കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം ഓടിപ്പോവുക. അവനാണെങ്കിൽ പുറകിൽ നിന്ന് സോബി ആൻറ്റി സോബി ആൻറ്റീന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വലിയധികം മൈൻഡൊന്നും ചെയ്യുന്നില്ല. കയ്യിൽ കുപ്പിയും വെള്ളവും പിന്നെ ചൂല് അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അവനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ പണിയെടുക്കാൻ ചിലപ്പോൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് വേഗം ഓടിപ്പോന്നെ. പിന്നെ പുള്ളി എൻ്റെ അടുത്ത് വന്നിരിക്കുക. ഞാൻ എൻ്റെ അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് അന്നേരം കുറച്ച് പ്ലാവില കിട്ടി. അവനെ കൊണ്ട് ആ എന്നൊക്കെയാന്ന് പറയിപ്പിക്കുകയൊക്കെ ആയിരുന്നേ.
ഈ സൂത്രം ഉണ്ടാക്കി തരട്ടെ കൊച്ചിനെ.
അവൻ ഭയങ്കര കളിയൊക്കെയാണ്, അതിൻ്റെ കളറും ഒക്കെ പറയിപ്പിക്കുക ഞാൻ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഇതിൻ്റെ പേരെന്നാ കുഞ്ഞാ? ഈർക്കിളി.
ഇല ഇല.
ഈർക്കിളി. ഇതെന്നാ?
പൈനല.
എന്നാത്തിൻ്റെ ഇല?
പൈനല.
പായല്ല, പ്ലാവ്.
അഞ്ചല.
പ്ലാവിൻ്റെ ഇല, പ്ലാവില, പഴുത്ത പ്ലാവില.
അഞ്ച്. ആ.
അതുകൊണ്ടാണ് പഴുത്തായതുകൊണ്ട് ഇതിന് മഞ്ഞ കളർ വന്നേക്കണേ. ഇത് ഒരു മഞ്ഞയല്ല, ഒരു ഓറഞ്ചും അല്ല, ഒരു പക്ഷേ മഞ്ഞ.
മമ്മി, ഇത് മടിയാണ്. ഇത് ഒന്ന് രണ്ട്.
ആ ഇത് സൂത്രം ഉണ്ടാക്കി തരാം കൊച്ചിന്. സൂത്രം സൂപ്പർ സൂത്രം ഉണ്ടാക്കട്ടെ. നമ്മുടെ ആരാ അയാൻ സാധനം ഉണ്ടാക്കി കൊടുക്കുവാണേ. അനക്കല്ല കേട്ടോ കുഞ്ഞ. ഓ അനക്കല്ല അനക്കല്ല. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ആർക്കൊക്കെ മനസ്സിലായി? ഈ സാധനം എന്നാന്ന് നല്ല ഇത് കൊച്ചി ഇഷ്ടപ്പെട്ടില്ലേ ഈ പ്ലാവില? ഇത് നമുക്ക് ഒരു സാധനമാക്കി ഇങ്ങനെ വെക്കണോ? ചെറിയതല്ലേ അല്ലേ? അപ്പം ഇങ്ങനെ വെച്ചാൽ മതിയില്ലേ?
ആ.
ഉണ്ടാക്കടി കണ്ട് എളുപ്പത്തിൽ വെള്ളം ഒഴിച്ചിട്ട് പോവാം.
അമ്മയ്ക്ക് തിടുക്കമായി പോകാൻ.
ചുമ്മാ വരന്റെ വീട്ടിൽ നിൽക്കുന്നു
തികയുമോ എന്തോ.
ചുമ്മാ.
ഇങ്ങനെ വെച്ചാൽ തികയോ നമുക്ക്? മറ്റേ പാട്ടിന് തന്നെ വെക്കാം, അതായിരിക്കും നല്ലത്.
ഇതിനൊക്കെ ചൂടിനുണ്ടാക്കാം.
ചൂയിനൊന്നുമല്ല, വേറെ അടിപ്പ ശാനമാ.
എന്നാ എന്താ കാണിച്ച?
എന്നെ ശാനെന്നറിയാമോ പൊന്നിന്? ആൻറ്റി ഉണ്ടാക്കി തന്നെ. എന്നെ ശാനെന്നറിയാമോ? നമ്മളൊക്കെ ഇതൊക്കെ എന്തോരം കളിച്ചേക്കണല്ലേ. ഇതുമല്ല ഈ കൊച്ചിനും വല്ലതും അറിയാമോ? നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താലേ അറിയത്തുള്ളൂ.
ഈ സാധനോ?
ഇത് എന്നെ ശാനമെന്നറിയാമോ കൊച്ചിനാ? എന്നതാ ഉടുമ്പോ
ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പ്.
ഉറുമ്പോ? കൊച്ചു അതുപോലെ തോന്നിയോ? കൊച്ചു അതുപോലെ തോന്നിയോ പൊന്നിന്?
ആ അതുപോലെ തോന്നിയത്.
ആ മമ്മി ചെവി പഞ്ഞു നോക്കുവല്ലേ എൻ്റെ കൊച്ചിൻ്റെ
തൊപ്പി
തൊപ്പി കിരീടം.
തൊപ്പി കിരീടം.
ആൻറ്റി ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേ അതുപോലെ തോന്നുമോ നോക്കാമേ. ഓ കറക്റ്റ് ഇലയാന്ന് തോന്നല്ലോ പൊന്നെ നമ്മൾ എടുത്തത്.
നല്ല കത്തലയാണ്.
കറക്റ്റ് ഇലയാന്ന് തോന്നുന്നു എടുത്തത്.
എത്തലല്ല,
എടുത്തതല്ലേ?
അതല്ല, ഇതുപോലെ ഇതാ നാളെ ഉണ്ടാക്കി തന്നെ.
കൊച്ചിൻ്റെ കണ്ണ്,
നാളെയോ?
ആ നാളെ ഉണ്ടാക്കി തന്നെ അതുപോലെ.
നാളെ എന്തിനാന്ന്
കൊച്ചിൻ്റെ കണ്ണ് കാണണ്ടേ?
തരാലോ. കൊച്ചില കൊണ്ട് തന്നോട്ടോ.
അത് നാളെ ഞായറാഴ്ചയല്ലേ, ഇവർ വരില്ല. ഇന്ന് രാത്രി പോവും.
നേരെ പിച്ചേ ക്യാമറമാനെ, ആൻറ്റീനെ കാണത്തില്ല.
ആണ്ടി കാണുമല്ലോ ഓടണം.
കൊച്ചിൻ്റെ മോനാ എന്തോ പോലെ. ക്യാമറ നേരെ പിടിച്ചേ. അപ്പം നമ്മുടെ ഫൈനൽ
ഒരെണ്ണം കൂടെ വേണം.
അല്ല, അത് ഇവിടെ വെക്കാനാ,
ഒരെണ്ണം കൂടെ വേണമെന്നേ.
കിരീടത്തിൻ്റെ മോളി വെക്കാനാ. നീ കഴിഞ്ഞു. നമ്മൾ അവൻ എന്നാ സാധനം മനസ്സിലാത്തോണ്ടേ ഭയങ്കര
അയ്യോ, ഇതാരാ ഊരിയിട്ടത്?
അതും പോയി. അവനെ എന്നാ സാധനം അറിയത്തില്ലാത്തോണ്ടേ ആകപ്പാടി എന്തോ പോലിരിക്കുകയാണേ. അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഏതെങ്കിലും ഒരു നല്ല ഇല പറഞ്ഞേ അതിൻ്റെ. ആ ഇത് നല്ല ഇല. ഇവിടെ കൊണ്ട് നമ്മൾ കിരീടത്തിൻ്റെ വെക്കുവാണല്ലോ.
ആ എന്നാ അത് കേരള പോലീസിനോട് വടി കൂടെ വെക്ക്, അല്ലെ തൊപ്പിയാവും.
ഓ എൻ്റെ പൊന്നെ, കേരള പോലീസ് അകത്ത് വെച്ചാൽ നോവെടുക്കുമായിരിക്കും, തലവെല്ലാം പോയി.
അപ്പൊ ഒരെണ്ണം കൂടി ഇതിൻ്റെ അവിടെ വെക്ക്, അപ്പൊ നെഷ്ടാവും. പക്ഷേ
കുഞ്ഞക്കേ കുഞ്ഞയുടെ അച്ഛൻ പോലീസാണേ, അതുകൊണ്ട് പോലീസാകാൻ ഇഷ്ടം. എപ്പോൾ ഉറക്കത്തിലും എപ്പോഴും കളിക്കുമ്പോഴൊക്കെയാണ് കേരള പോലീസ് എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണേ. ഒമ്പോ
ആ കേരള പോലീസിന്റെ ഇതുപോലെയാ.
ഓമ്പോ.
വാവാലി.
ആൻറ്റി ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഏ, സുഖമില്ലല്ലോ.
പിന്നെ അതിൽ നാളെ പറഞ്ഞ.
നല്ലതാ കേരള പോലീസിന്റെ പോലെ.
ആ, ഇത് ചെരിഞ്ഞു പോയെന്നേ.
വടി കൂടെ പിടിക്കേ, ഇങ്ങോട്ട് പിടിക്കേ, നല്ലതായിരിക്കും വാവാലി.
കേരള പോലീസ് കാണിച്ചെന്നാ.
ചിരിക്കണോ ചക്കര?
ഇത് എന്നെ കുഞ്ഞ കിരീടം, പ്ലാവില കൊണ്ടുള്ള കിരീടം.
നമുക്ക് അമ്മ കേട്ടോ, അമ്മ കൊണ്ട്.
ഇഷ്ടമായോ? പൊന്നിന് ഇഷ്ടമായോ? ഏ?
ഇത് വീട്ടിൽ കൊണ്ടാ.
ആ, വീട്ടിൽ കൊണ്ടുപോകാം. എന്നിട്ട് ആരെ കാണിക്കും?
അമ്മേനെയും അപ്പച്ചനെയും.
അമ്പ അമ്പോ. കളരി ചെന്ന് പിള്ളേരോട് എന്നാ പറയും? പ്ലാവില കൊണ്ട് കിരീടം ഉണ്ടാക്കി അല്ലേ പറയുവോ?
ആ. ബാവിലും കൊണ്ട്.
മാവല്ല, പ്ലാവ്, പ്ലാവ്.
പപ്പ പാവം കൊണ്ട്.
പപ്പയല്ല. പ്ലാവ്.
പഴുത്ത.
പാവ്.
പഴുത്ത പ്ലാവില.
പഴുത്ത പാവില്ല, അതും കൊണ്ടുണ്ടാക്കിയ
കിരീടം.
കിരീടം.
കിരീടമല്ല, കിരീടം. ആ വീട്ടിൽ കുറേ ചെടികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് അതിന്റെ എല്ലാം കുറച്ച് വീഡിയോ എടുത്ത് നോക്കിയതാണ്. ഇത് കഴിഞ്ഞിട്ട് ശരിക്കും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെടിയുടെ വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണേ. ഞാൻ വെള്ളം ഒഴിക്കുന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല ഇത് ഞാൻ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയാണ്. ഇത് കണ്ടോ, ഇപ്പം അതിന്റേതായിട്ടുള്ള അതിന്റെ മാറ്റം കണ്ടോ? നല്ല ഫ്രഷായിട്ട് നല്ല ഒരു കുളിർമ ഒക്കെ പോലെ തോന്നും. ഇതൊരു ഭംഗിയാണ് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അങ്ങനത്തെ കുറേ ഫോട്ടോയൊക്കെ ഇടയ്ക്ക് ഇവിടെ വെള്ളം ഒഴിക്കാൻ വരുമ്പോഴത്തേനൊക്കെ എടുക്കാറുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.